Kerala blasters ഇന്റെ കോച്ചായിട്ടുള്ള ഇവാൻ വുക്കോമനോവിച്ച് Blasters ടീം വിട്ടതിന് ശേഷം അദ്ദേഹത്തിനൊപ്പം തന്നെ മറ്റു പ്രധാന താരങ്ങളും ടീമിൽ നിന്നും പോയേക്കുമെന്ന റിപ്പോർട്ടുകളെല്ലാം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ സൈഡിൽ നിന്നും ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാന താരങ്ങളിൽ ഒരാളായിട്ടുള്ള ജീക്സൺ സിംഗ് Blasters വിട്ടുകൊണ്ട് നിലവിലെ ഫൈനലിസ്റ്റുകളായിട്ടുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് കൂടുമാറിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അടുത്തൊരു സീസണിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ബ്ലാസ്റ്റേഴ്സിനെ ഒരു പുതിയ Blasters ആയിട്ടായിരിക്കും കാണാൻ സാധിക്കുന്നത്. പുതിയ കോച്ചും പുതിയ പ്ലേയേഴ്സും ഒക്കെ ആയിട്ട് തീർച്ചയായും പുതിയൊരു ബ്ലാസ്റ്റേഴ്സിനെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റു പ്രധാന താരങ്ങളായിട്ടുള്ള അഡ്രിയാൻ ലൂണ, ഡിമിട്രിയോസ് ഡയമന്റക്കോസ് തുടങ്ങിയ താരങ്ങൾക്ക് മറ്റു ക്ലബ്ബുകളിൽ നിന്നും വമ്പൻ ഓഫറുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. അഡ്രിയാൻ ലൂണയ്ക്ക് FC Goa വലിയൊരു ഓഫർ തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകളെല്ലാം പുറത്തു വരുന്നത്. 2027 വരെ അഡ്രിയാൻ ലൂണയ്ക്ക് ബ്ലാസ്റ്റേഴ്സുമായിട്ട് കോൺട്രാക്ട് ഉണ്ടെങ്കിലും ബ്ലാസ്റ്റേഴ്സിൽ നിന്നും വിട്ടുപോകാനുള്ള ഓപ്ഷനുകൾ അഡ്രിയാൻ ലൂണയ്ക്ക് വേറെയുമുണ്ട്. ഏതൊരു പ്ലെയറെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും ഒരു ക്ലബിനേക്കാളും വലുത് തന്റെ കരിയർ തന്നെയായിരിക്കും. അൽവാരോ വാസ്കസ് ഒക്കെ മുന്നേ പോയതുപോലെ തന്നെ അഡ്രിയാൻ ലൂണയ്ക്ക് മികച്ച ഓഫറൊക്കെ കിട്ടി കഴിഞ്ഞാൽ തീർച്ചയായും Blasters വിടാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ Blasters പുതിയൊരു ഹെഡ് കോച്ചിനെ ടീമിലേക്ക് എത്തിക്കാൻ വേണ്ടി സെർച്ചും കാര്യങ്ങളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കുറേ റൂമേഴ്സും കാര്യങ്ങളൊക്കെ നിലവിൽ വരുന്നുണ്ടെങ്കിലും കൃത്യമായൊരു അപ്ഡേറ്റ് വരികയാണെങ്കിൽ തീർച്ചയായും നമ്മൾ ഈ ഒരു ചാനലിലൂടെ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ മറ്റൊരു വീണ്ടും കാണാം.